ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ അനിയാണെങ്കിൽ രാത്രിയിൽ ഒരു ഒളിച്ചോട്ടമൊക്കെ നടത്തിയിരിക്കുകയാണല്ലേ. അനിക്ക് ആകപ്പാടെ വിഷമമായിട്ട് അനി ഫ്രണ്ട്സിന്റെ കൂടെ പോയി നന്നായിട്ട് മദ്യപിച്ച് ഓവറായി അവിടെ തന്നെ കിടക്കുകയാണ്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത്. അവിടെ എത്തുകയാണ് നമ്മുടെ നയനയും ആദർശും. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അഭി നീ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു സമാധാനമില്ല, എനിക്ക് ഈ വിവാഹത്തിന് യാതൊരു താല്പര്യവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അനി. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിനക്കിഷ്ടമല്ലായിരുന്നോ, നിനക്ക് ആദ്യമേ അനാമികയോട് പ്രേമമല്ലായിരുന്നോ, അനാമികയെ നിനക്കിഷ്ടമായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ വിവാഹത്തിന് വീട്ടുകാരൊക്കെ തീരുമാനിച്ചതും നടത്താൻ തീരുമാനിച്ചതൊക്കെ. എന്നിട്ട് ഈ അവസാന നിമിഷം നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, നിനക്കിപ്പോൾ എന്താ ഇങ്ങനെ ഈ മനമാറ്റത്തിന് കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയനയ്ക്ക് ആകപ്പാടെ വെപ്രാളാവുന്നുണ്ട്. പക്ഷെ നയനയുടെ മനസ്സിലുണ്ട് നന്ദുവുമായിട്ടുള്ള ഇഷ്ടമാണ്, നന്ദുവിനും ഇഷ്ടമാണ് അനിയെ എന്നുള്ള കാര്യം നയനയ്ക്കറിയാമല്ലോ. അതുകൊണ്ട് നയനയ്ക്ക് ആകപ്പാടെ ഒരു വിഷമം തോന്നുവാണ്. പക്ഷെ ആദർശിന് ഇക്കാര്യം അറിയത്തില്ലാത്തത് കൊണ്ട് ആദർശ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം മദ്യലഹരിയിൽ അനി അങ്ങ് സത്യമെല്ലാം വെട്ടി തുറന്ന് ആദർശിനോട് പറയണം കേട്ടോ, എനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം, എനിക്ക് നന്ദു ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആദ്യമേ ഞങ്ങൾ വെറും ഫ്രണ്ട്സ് ആണെന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വല്ലാത്തൊരു അടുപ്പമാണ്. എന്തായാലും എനിക്ക് നന്ദു ഇല്ലാതെ പറ്റുകയില്ല, എനിക്ക് അനാമിക എന്റെ ഭാര്യയായിട്ട് സങ്കല്പിക്കാനേ പറ്റില്ല, അവൾ എനിക്ക് പറ്റിയൊരു ഭാര്യയൊന്നും അല്ല, എനിക്ക് അവളുടെ കൂടെയുള്ള ജീവിതം ഓർക്കുമ്പം തന്നെ പേടിയാവുകയാണ്, നന്ദുവിനെ വിട്ടുപിരിയാനും പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ഏട്ടാ, ഏട്ടാ ഈ വിവാഹം എങ്ങനെയെങ്കിലും ഒന്ന് വേണ്ടെന്ന് വെക്ക്, അനാമികയുമായിട്ടുള്ള എന്റെ ഈ വിവാഹം ഒന്ന് വേണ്ടെന്ന് വെക്ക് എന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ് കേട്ടോ മദ്യത്തിന്റെ ലഹരിയിൽ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് ഞെട്ടലുണ്ടാവുകയാണ് ആദർശിന്. ആദർശ് അപ്പോൾ നയനെ നോക്കുന്നുണ്ട്. അപ്പം നയനെ ഒന്നും മിണ്ടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നയനയോട് ചോദിക്കുന്നുണ്ട്, നീയും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ, നിനക്കറിയായിരുന്നോ നന്ദുവും അനിയും കൂടി ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം നിനക്കറിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പം നയനൊന്നും മിണ്ടുന്നില്ല, നയനയ്ക്ക് അറിയാമെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ആരും എന്നോട് പറഞ്ഞില്ല, എന്നെ എല്ലാവരും കൂടി മണ്ടനാക്കി അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നോടിത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പം ഈ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയേനെ, ഒരിക്കലും അനാമികയായിട്ടുള്ള ഒരു വിവാഹത്തിന് അനിയെ നിർബന്ധിക്കില്ലായിരുന്നു, നന്ദുവായിട്ടുള്ള വിവാഹത്തിന് മാത്രമേ നിർബന്ധിക്കുകയുള്ളായിരുന്നു. ഇതൊന്നും നേരത്തെ ആരും പറഞ്ഞില്ല. ഇപ്പം ഈ അവസാന നിമിഷം എല്ലാ ഒരുക്കങ്ങളും തീർ കഴിഞ്ഞു വിവാഹത്തിനുള്ളത്. നാളെ നേരം പുലർന്ന വിവാഹമാണ്, എല്ലാവരും കിടന്നുറങ്ങാണ്, ആരും ഇപ്പം അനിയും അവിടെ ഇല്ലാത്ത വിവരം പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നാളെ നേരം വെളുത്ത് കഴിയുമ്പോഴേക്കും വിവാഹം വേണ്ടെന്ന് വെച്ചു, അനിക്ക് വിവാഹം വേണ്ടെന്ന് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ, നമ്മുടെ അനന്തപുരി തറവാടിന്റെ അവസ്ഥ എന്തായിരിക്കും? എല്ലാവരും നാണം കെടുകയല്ലേ, എല്ലാവരുടെയും മുമ്പിൽ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും നാണം കെടുകയല്ലേ. അതുപോലെ തന്നെ അനാമികയുടെ വീട്ടുകാർ അവരെന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും, അവരും വിവാഹ ഒരുക്കങ്ങളെല്ലാം ഒരുക്കിയിട്ട് ഇനി അവസാനം ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ എന്നൊക്കെ അനിയോട് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. ആദർശ് പറയുന്നുണ്ട്, എന്താണേലും ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബക്കാർ തീരുമാനിച്ചതാണ്, അത് നടക്കാതിരിക്കാൻ ഇനി പറ്റുകയില്ല, അതും ഈ അവസാന നിമിഷം. കുറച്ച് നേരത്തെ ഇതൊക്കെ ഞാൻ അറിയാമായിരുന്നു, ഇത് ഞാൻ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തേനെന്ന് പറയുകയാണ്. അപ്പം നയനയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അനി അനി നീ അതൊക്കെ വിട്, നന്ദുവിനെ നീ മറക്ക്, നിങ്ങൾ തമ്മിൽ യോജിച്ച ഒരു ബന്ധമൊന്നും അല്ല. അതുകൊണ്ട് തന്നെ അനിക്ക് യോജിച്ച പെണ്ണ് അനാമിക തന്നെയാണ്. ആദ്യം ഒരു പൊരുത്തക്കേടൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ അതൊക്കെ പിന്നീട് മാറും. ആദ്യത്തെ ആ ബഹളവും ഒക്കെ മാറും. അനാമികയുമായിട്ട് യോജിച്ച് ജീവിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പം ഇനി എന്ത് ചെയ്യാൻ പറ്റും? വിവാഹമൊക്കെ ഉറപ്പിച്ച് ഇത്രയായി എല്ലാവരെയും വിളിച്ച് എല്ലാ എല്ലാ ഒരുക്കങ്ങളും ആയതിനു ശേഷം ഇത് വേണ്ടെന്ന് പറഞ്ഞ് കലോടയ്ക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയും മനസ്സിലാ മനസ്സോടെ വിവാഹത്തിന് സമ്മതിക്കുകയൊക്കെയാണ്. അങ്ങനെ വിവാഹമൊക്കെ നടക്കുകയാണ്. പിന്നെ അനിയും അനാമികയും കൂടെ പുറത്തൊക്കെ പോയിട്ട് വരിക. അനാമിക എങ്ങനെയെങ്കിലും ആ കുടുംബത്തിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നയനയും നവ്യയെ ഉപദ്രവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ അനാമികയ്ക്ക്. അനാമിക എല്ലാവരെയും കൂട്ടി തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അനാമികയെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുകയാണ് നമ്മുടെ ജാനകി. ജാനകി അനാമിക പുറത്ത് പോയിട്ട് വരുമ്പോഴേ ജ്യൂസ് കൊടുക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ നയനയോട്. മോക്കൊരു ജ്യൂസ് കൊടുക്കടി, ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വാന്നൊക്കെ പറയുക. അപ്പം ജലജ പറയുന്നുണ്ട് ഇവള് വല്ല പൊടിയൊക്കെ ഇട്ട് കലക്കി കൊണ്ടുവരായിരിക്കും എന്ന് പറയാണ്. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നയന ജ്യൂസ് എടുത്തുകൊണ്ട് വരും. അപ്പം അനാമികയ്ക്ക് ഇഷ്ടം പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ മാംഗോ ജ്യൂസ് കൊടുത്തപ്പോഴേക്ക് അനാമിക പറയാണ്, ഈ മാംഗോ ജ്യൂസ് എനിക്ക് അലർജിയാണ്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവളിത് കൊണ്ട് തന്നിരിക്കുന്നത്, മനഃപൂർവ്വമാണെന്ന് പറയാണ്. അപ്പം ആ നയന പറയുന്നുണ്ട് പൈനാപ്പിൾ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മാംഗോ ജ്യൂസ് എടുത്തത്, മാങ്ങ അനാമികയ്ക്ക് അലർജിയാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് പറയണം. നിനക്കറിയാം, നീ എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണെന്നൊക്കെ അനാമിക പറയുക. അപ്പം നമ്മുടെ ജാനകിയും പറയാ, അതെ നീ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, നിനക്ക് അനാമികയോട് കുശുമ്പാണ്, അതുകൊണ്ട് നീ അവളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്തത് നയനയെന്നൊക്കെ ചോദിച്ചിട്ട് ഈ ജ്യൂസ് എടുത്ത് നയനയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ നയനയുടെ ഡ്രസ്സിലെല്ലാം ജ്യൂസ് ആവുകയാണ്. അപ്പം നമ്മുടെ ജാ ദേവയാനി നയനയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് ജാനകിയോട്, ജാനകി നീ ഇങ്ങനെ പറയരുത്, നയനയ്ക്ക് അറിയില്ലായിരുന്നായിരിക്കും അനാമികയ്ക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്നുള്ള കാര്യം, അങ്ങനെ കുറ്റപ്പെടുത്തരുത്, അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല എന്നൊക്കെ ജാ ദേവയാനി നയനയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. ഈ സമയം മുത്തശ്ശൻ വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത് കേട്ടോ. നയനയുടെ ദേഹത്തൊക്കെ ജ്യൂസ്, നയന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കും ഇവിടെ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ സം ജാനകി പറയാണ്, അത് ദേ അനാമിക മോക്ക് മാംഗോ ജ്യൂസ് അലർജിയാണ്, അത് അത് തന്നെ ഉണ്ടാക്കി അവൾ കൊണ്ട് കൊടുത്തിരിക്കുകയാണ് അനാമികയെ കൊല്ലാനായിട്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശന് ദേഷ്യം വരിക. മുത്തശ്ശൻ പറയുക, ജാനകി നീ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ എന്ന് പറയാണ്. നയനമോൾ ഒരിക്കലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല എന്ന് പറയാണ്. നിനക്കറിയായിരുന്നോ അനാമികയ്ക്ക് മാംഗോ ജ്യൂസ് അലർജിയാണെന്ന്? ഇല്ലല്ലോ, പിന്നെ എങ്ങനെ നയനമോൾ അറിയും? നയനമോൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല, നീ ആയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കരുതെന്ന് പറയാണ്. നീ എന്തിനാണ് നയനമോളുടെ മുഖത്തുകൂടി ഈ ജ്യൂസ് ഒഴിച്ചത്? ഇങ്ങനെ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ, ഈ രീതിയിലാണെങ്കിൽ നീ നിന്റെ മരുമോളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയാണ്. നയനമോൾ എന്തായാലും ഈ വീട്ടിലുണ്ടാവും, അവളെ അവളോട് പോരിടാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ ഇത് പറ്റില്ല എന്ന് പറയാണ്. ജാനകി നീ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് പറഞ്ഞ് മുത്തച്ഛൻ പച്ചയ്ക്ക് കത്തിക്കുകയാണ് ജാനകിയെ. നിനക്ക് മരുമോൾ വന്നപ്പോൾ നിനക്ക് നേരത്തെ എല്ലാത്തിനും നയനമോൾ വേണമായിരുന്നല്ലോ, ഇപ്പോൾ മരുമോൾ വന്നപ്പോഴേക്കും നീ ഇങ്ങനെ ആയോ എന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനൊരു കാര്യം നയനമോൾ ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ജാനകി മനഃപൂർവ്വം നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുതെന്ന് പറയാണ്. നീ മാപ്പ് പറയാൻ പറയുകയാണ്, നയനമോളോട് നീ മാപ്പ് പറയണം എന്ന് പറയാണ് മുത്ത. ശരിക്കും മുത്തച്ഛൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇപ്പോൾ നീക്കം ഉണ്ടാവുമെന്ന് ജാനകിയും വിചാരിച്ചില്ല കേട്ടോ. ജാനകി അങ്ങ് നിന്ന് ഉരുകുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുത്തശ്ശൻ പറയുന്നു ഈ വീട്ടിൽ നിന്ന് പുറത്തായിക്കൂ, നയനമോള് ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ആരും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി ഇന്ന് വെന്തുരുകാണ് അവിടെ നിന്ന് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട് നയനമോളോട് നീ മാപ്പ് പറയണം എന്ന് പറയുകയാണ്. എന്തായാലും അനാമിക വന്നതോടുകൂടി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ് കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അനാമിക ചെയ്യുന്നത്. അതുപോലെ തന്നെ അനിക്ക് ഇനി സമാധാനമുള്ള ഒറ്റ ദിവസം പോലും ഉണ്ടാവുകയില്ല. ബാക്കിയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. Thank.